Hello, good morning. നമ്മൾ ഇന്നലെ ശ്വാസം പിടിച്ച് ഓടിപ്പിടിച്ച് വന്നിട്ട് വെറുതെ ആയി. ഇവിടെ വന്നപ്പോൾ എട്ടേയായി. അതിൻ്റെ പേരിൽ പണിക്കാർ പോയിന്ന് പറഞ്ഞിട്ട് അവർ വന്നില്ല. നമ്മളിപ്പോൾ നൈറ്റ് വണ്ടിക്കകത്ത് കിടന്നുറങ്ങി ഓപ്പോസിറ്റുള്ള ധാബ ചെയ്ത് ഫുഡും കഴിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഇതുവരെ ഇവിടെ ഇപ്പോൾ ഒരു എട്ടരയായി, ഇതുവരെ ലോഡ് വരാൻ തുടങ്ങിയിട്ടില്ല. ഞങ്ങളിങ്ങനെ നല്ല തണുപ്പത്ത് പുറത്തിറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഒരു തൃശ്ശൂർ രജിസ്ട്രേഷൻ വണ്ടി വന്ന് നടക്കുന്നുണ്ട്. നമ്മുടെ എന്താ പറയുക, തിരുവല്ല തിരുവല്ലക്കാരാണ്. ഒരു എക്സ്പ്രസ് ഓടി വന്നതാണ്. പതിനൊന്ന് ദിവസം ഇവിടെ വന്നിട്ട് ഹാൾട്ടായി കിടക്കണോ. അത് വെച്ചുമ്പോൾ നമ്മൾ ഭാഗ്യവാന്മായിരുന്നു, നമുക്ക് രണ്ട് ദിവസം കൊണ്ട് ലോഡായില്ലേ. ഈ പെട്ടി നമ്മളിനി കയറണം. അവരുടെ വണ്ടിയിൽ ഓൾറെഡി കയറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ വണ്ടിക്ക് ഈ പെട്ടിയോ അല്ലെങ്കിൽ ആ കാണുന്ന ട്രയോ കയറണം. അത് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എന്താ ആ ഹട്ടിലേക്ക് പോകാൻ പറ്റും. പിന്നെ ബാത്റൂം സെറ്റപ്പ് ഒക്കെ ഭയങ്കര അടിപൊളിയായതുകൊണ്ട് രണ്ട് മൂന്ന് പമ്പ് കയറിയിട്ടാണ് നല്ല ബാത്റൂമാ. രണ്ട് മൂന്ന് ബാത്റൂം കയറിയിട്ടാണ് നല്ലൊരു ബാത്റൂം കിട്ടിയത്. ഉള്ളിൽ ഭേദം. ശൗചാലയം, മോദിയുടെ നാട്ടിൽ ശൗചാലയമൊക്കെ പോക്കാട്ടോ, ഭയങ്കര ദാരിദ്ര്യമാണ്. വെളിക്ക് പറമ്പിലിരിക്കേണ്ട അവസ്ഥയായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇരുന്നില്ല കേട്ടോ, ഞങ്ങൾ നയരുടെ പമ്പിൽ പോയിട്ടാണ് ഇരുന്നത്. ഇന്നലെ ഒരു ബ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ നമ്മുടെ കമന്റ് അടിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് നമ്മൾ ഏച്ചർ എടുത്തതെന്നുള്ളൊരു സംശയം. എന്താ പറയാനുള്ളത്?
ഐഷർ നമ്മൾ ഭാരത് ബെൻസ് നോക്കിയത് ഫസ്റ്റ്. ഭാരത് ബെൻസ് നോക്കുമ്പം വില കൂടുതൽ, ആ ക്യാബിനൊന്നും കൂടെ സ്പേസ് ഉണ്ട് ഐഷറിനെക്കാട്ടിലും വില കൂടുതൽ.
ക്യാബിൻ വലുതാണ്,
പക്ഷേ വില കൊടുക്കുന്നതിന്റെ സെൻസറും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്, കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ടാവും ഇതിനെക്കാട്ടിലും.
ഇരുപത്തേഴ് ലക്ഷം രൂപയാണ് ഭാരത് ബെൻസ് പറഞ്ഞത്.
ആ ഇരുപത് ലക്ഷം. പിന്നെ നമുക്ക് അതിൽ പിന്നെ ബോഡി പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുള്ള് കിച്ചൺ ബോക്സും ഉള്ളിലെ ഇതൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേന് എങ്ങനെയായാലും രണ്ട് ലക്ഷം രൂപ എക്സ്ട്രാ വരും. അങ്ങനെ ഒരു മുപ്പത് രൂപ വരും. അതത്ര പറ്റില്ല. ഐഷറാണെങ്കിൽ ഒരു ഇരുപത്തിനാല് രൂപ ഇരുപത്തിമൂന്ന് രൂപ ഗിയർ ബാക്ക് വണ്ടി ആയതുകൊണ്ട് നമുക്കൊരു മാക്സിമം പ്രൈസിൽ കിട്ടി. രണ്ടാമത്തെ കേസ് നമുക്ക് മൊത്തം ഒരു ഇരുപത്തിയഞ്ച് രൂപയുടെ ഉള്ളിൽ ഇരുപത്തഞ്ച് രൂപയിൽ വണ്ടി ഇറങ്ങി.
എല്ലാ പണിയും കഴിഞ്ഞ് ഇറങ്ങി.
എല്ലാ പണിയും കഴിഞ്ഞ് പെർമിറ്റും പായും കയറും എല്ലാം എടുത്ത് ജാക്കിയും ഒക്കെ ആയിട്ട് നമ്മൾ ഇറങ്ങി വണ്ടി. വേറെ കുഴപ്പമൊന്നുമില്ല ഐഷർ. ഇനിയിപ്പോൾ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞാലേ അറിയുള്ളൂ. ഇപ്പോൾ മൈലേജ് കറക്റ്റ് പ്രോപ്പറായി കിട്ടുന്നില്ല. നമ്മൾ വേറൊരു കൂട്ടുവണ്ടി ഉണ്ട്, വേറെ വണ്ടി ഉണ്ട്. ആ വണ്ടിയിൽ ഒരു ആറ് പോയിന്റ് അഞ്ച് ഏഴൊക്കെ മൈലേജ് വരുന്നുണ്ട്, ആറൊക്കെ മൈലേജ് വരുന്നുണ്ട്. ഫ്രൂട്ട്സിന് ഓടുന്നത് ഇങ്ങനെ മഹാരാഷ്ട്രയ്ക്ക് തന്നെ സ്ഥിരം ഓടുന്നത്.
ഇങ്ങനെ പുറത്തോട്ടൊക്കെ വരുമ്പോൾ പിന്നെ ഫുള്ള് ഏച്ചർ മാത്രമേ ഉള്ളൂ.
അപ്പോൾ
എല്ലാ ടീം അരുണാചലിയും എല്ലാ ടീമുകളുടെ വണ്ടിയും ഏച്ചർ മാത്രമാണ്
ഐസ് ഉം ഐഷറും ടാറ്റയാണ് കൂടുതലും കാണുന്നത്. ഭാരത് ബെൻസ് നോർത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ കുറവാണ്.
പുറത്തോട്ട്.
കേരള സൗത്തിലാണ് കൂടുതലും, കേരളത്തിലാണ് കൂടുതലും ഭാരത് സർവീസും കാര്യങ്ങളൊക്കെ കുറവാണ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ. ഐഷറാണെങ്കിൽ കുഴപ്പമില്ല നമുക്ക്, അതുകൊണ്ടാണ് നമ്മൾ ഐഷർ എടുത്തത്. പിന്നെ
നമ്മൾ ഭാരത് ബെൻസ് കൺഫേം ആക്കിയിട്ട് പോയതാ, ഭാരത് ബെൻസ് എടുക്കാനുള്ള മൈൻഡിൽ പോയതാണ്.
ആ ഭാരത് ബെൻസ് ഒക്കെ വന്ന
പക്ഷെ ഏച്ചറിൽ കയറിയപ്പോൾ അടിപൊളിയായിട്ട് തോന്നി, അതുകൊണ്ടാണ് അതെടുത്തത്. അല്ലാണ്ട് വേറെ
പിന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ കേസ് സ്റ്റിയറിങ്, കാറിന്റെ സ്റ്റിയറിങ് പോലെയാണ് ഐഷറിന്റെ ഭാരത് ബെൻസിൽ.
ഭാരത് ബെൻസിൽ ഭാരത് ബെൻസിൽ
ഐഷറിന്ന് പറഞ്ഞാൽ അത്യാവശ്യം വട്ടമുണ്ട് നമുക്ക് ഇരുന്ന് ഒരു ലോറി ഓടിക്കണ ഫീല് പറയുമ്പോ കിട്ടണ്ട, അല്ലെങ്കിൽ കാർ ഓടിച്ചാൽ പോരെ നമ്മൾക്ക്.
ഒരു വലിയ വണ്ടി ഓടിക്കുന്നൊരു
ഇതൊക്കെ നമ്മളൊരു വണ്ടി ഭ്രാന്തന്മാരാകുമ്പോ ഇതൊക്കെ നമ്മൾ നോക്കുക. കാർ ഓടിക്കുന്നത് വേറെ, ലോറി ഓടിക്കുന്ന ഫീല് വേറെ, രണ്ട് വ്യത്യാസം ഉണ്ടല്ലോ. അപ്പൊ ഒരു വലിയ സ്റ്റിയറിങ്, അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ എടുത്തത്. പിന്നെ ക്യാബിൻ ഹൈറ്റ് ഒന്നും കൂടെ കൂടുതലുണ്ട്. അത്യാവശ്യം നല്ല നമ്മുടെ സീറ്റിംഗ് പൊസിഷൻ നല്ല അത്യാവശ്യം ബസ് ബസ് ബസ്സിലെ സീറ്റിംഗ് പൊസിഷനെക്കാളും ലേശം കൂടെ ഹൈറ്റാണ് നമ്മൾ ഇരിക്കണത്. നല്ല ഹൈറ്റ് ഉണ്ട്. ഭാരത് ബെൻസ് അങ്ങനെയല്ല, കുറച്ചും കൂടെ ഒരു താഴ്ന്ന മോഡൽ.
പിന്നെ ഈ മൈലേജിന്റെ കാര്യം കമ്പനി പറഞ്ഞേക്കാളും കൂടുതൽ എച്ച് ആർ പറഞ്ഞു വെച്ചാൽ ഭാരത് ബെൻസ് പറഞ്ഞേക്കാളും കൂടുതൽ.
ആ ഭാരത് ബെൻസ് പറഞ്ഞ പക്ഷേ വേറെ വ്യത്യാസമുണ്ട്, മോഡൽ വ്യത്യാസമുണ്ട്. നമ്മൾ നമ്മളെടുത്തേക്കുന്നത് മുപ്പത് പതിനെട്ടാണ്. മുപ്പത് പത്തൊമ്പതും ഭാരത് ബെൻസിന്റെ ഭാരത് ബെൻസുമായിട്ടാണ് കമ്പാരിസൺ വരുന്നത്. പതിനേഴ് പതിനാല് അങ്ങനെ ഏതോ മോഡലാണ്, അതുമായിട്ടാണ് കമ്പാരിസൺ വരുന്നത്. നമ്മളെ അതായത് ഒരു ഇരുന്നൂറ്റമ്പത് കിലോയുടെ വ്യത്യാസമുള്ളൂ. അതായത് മുപ്പത് പത്തൊമ്പതിന് ഇരുന്നൂറ്റമ്പത് കിലോ കൂടും. അതായത് പതിനെട്ട് പതിനെട്ടര കിലോ ജി പതിനെട്ടര ടൺ ജി വി ഡബ്ല്യു, നമ്മളെ പതിനെട്ട് ഇരുന്നൂറ്റമ്പത് ജി വി ഡബ്ല്യു, അത്രേ ഉള്ളൂ വ്യത്യാസം. ആ ഒരു വ്യത്യാസമുള്ളൂ, കുഴപ്പമൊന്നുമില്ല. നല്ല വണ്ടിയാണ് ഐസർ, നല്ല വണ്ടിയാണ്.
അത്രേ ഉള്ളൂ. ലോഡാവാൻ എന്തായാലും സമയം എടുക്കും. അപ്പോൾ പിന്നെ നമ്മൾ ആ കൂട്ടുകാരൻ്റെക്കാരുടെ കൂടെ ഭക്ഷണം വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇപ്പോൾ അടുത്ത പരിപാടി. ഹലോ, അപ്പൊ
ഹം ബംഗാൾ കാ സാധാ ആദ്മി
ബംഗാൾ സാധാ കുടുംബായെ നമ്മൾ തോടാ മുർഗി हाँ हमको थोड़ा मुर्गी चाहिए, वो लेके जाने के लिए उधर थोड़ा बाकी वरंग
വെള്ളപ്പൊക്കത്തിൽ വന്നാണ് മുറുക്കി പക്കണ ആയ ടൗൺ മേ.
टाउन में आया बैलेंस थोड़ा सामान इस, इधर साइड परम में है वो ओनियन का तंड है ना, वो തണ്ട്. അപ്പോ ഏക് മിനിറ്റ്, നമ്മള് ഇവിടെ മറ്റേ ഉള്ളി കൃഷിയുണ്ട്. ഉള്ളി, ഗോതമ്പ്, ബാർലി, നെല്ല്, പിന്നെ നമ്മുടെ എന്താ പറയാ ചോളം പറഞ്ഞ ചോളം, കരിമ്പൊക്കെ കൃഷിയുണ്ട്. അത് നമ്മൾ കാണിച്ചു തരാം. നമ്മൾ പോയിട്ട് ഉള്ളി പറിക്കാൻ പോവാണ്. നമ്മുടെ എന്താ പറയാ കറി വെക്കാൻ വേണ്ടി ഉള്ളു ഉള്ളി നമ്മൾ കട്ട് പറിക്കാൻ പോവാണ്. നാട്ടുകാർ തല്ലി ഓടിക്കുകയാണെങ്കിൽ അതിന്റെ വീഡിയോ കാണിച്ചു തരാം. യെസ്, അങ്ങ് ദൂരെ കാണുന്നത് അങ്ങോട്ട് പോവാൻ വയ്യ, മടിയായതുകൊണ്ടാണ്. ആ കാണുന്നതാണ് കരിമ്പും തോട്ടം. അത് ഫുള്ള് കരിമ്പും തോട്ടമാണ്. ഇത് നോക്കി, ഇതാണ് നമ്മുടെ ബാർലി ചെടി. നമ്മുടെ ബിയറൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സ്റ്റഫ് ഉണ്ടല്ലോ, ബാർലി. കറക്റ്റ് ഇതാണ് ബാർലി. ഇതാണ് ഇനി ബീർ വേസ്റ്റ് ആയിട്ട് പോവാട്ടോ. അതിൻ്റെ തോട്ടമാണ് ഈ കാണുന്നത്. കാണാൻ പോകുന്നത് ഗോതമ്പ് കൃഷിയും പിന്നെ ഉള്ളി കൃഷിയാണ്. ആ കാണുന്നതാണ് നല്ല ഒന്നാം തരം ഗോതമ്പ്. നമ്മുടെ നാട്ടിൽ നെല്ല് കാണാൻ പറ്റും, ഇത് ഗോതമ്പാണ്. വെയിറ്റ്, നൈസ് ഗോതമ്പ്, പാകമാവുന്നേ ഉള്ളൂ. ബാർലി പോലെ തന്നെ ഉണ്ടല്ലേ ബാർലി. ഇതും വേറെ വേറെ ബി
സവോളയാടാ.
സവാളയാ. ഹായ്, സവാളത്തണ്ട് പറിച്ചോ, നമുക്ക് കറിക്കിടാം. അപ്പുറത്ത് ഉള്ളി ഉണ്ടല്ലോ, അതല്ല ഉള്ളി, അത് ഉള്ളിയല്ലേ ചെറുത്?
എവിടെ?
അത് ഉള്ളിയല്ല,
അത് ഉള്ളിയാണ്, പക്ഷെ അതൊരു
മെനയില്ലാന്നാണോ?
ആ സാധനം.
ഏ നമ്മുടെ നാട്ടിൽ വളരും ഇത്.
ആ ഒരെണ്ണൊക്കെ വളരുള്ളൂ.
പെരിഞ്ചീരകം എന്ന് പറയണു.
തിന്നല്ലേ.
ഏ പെരിഞ്ചീരകം റോഡ് സൈഡിൽ പെരിഞ്ചീരകമൊക്കെ ഉണ്ടായേക്കണു. നമ്മളിപ്പോൾ അവരുടെ കൂടെ ചേർന്ന് ചോറ് വയ്ക്കുകയാണ്. ചോറ് ഇപ്പോൾ അഞ്ച് പേർക്ക് അരിയിട്ടപ്പോൾ അത് നിറഞ്ഞു പോയി. അങ്ങനെ അത് പുറത്ത് തുറന്ന് വെച്ചപ്പോൾ ഉപയോഗിക്കണേ. ഒരാൾ ഇവിടുന്ന് ഇഞ്ചി കുത്തുന്നുണ്ട്, സവള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബറാന്ന് പറഞ്ഞപ്പോൾ ആൾ യോയോ കാണിക്കുന്നുണ്ട്. അപ്പുറത്തെ ചേച്ചി അളിയന് നമ്മുടെ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുക. അതേ ചിക്കൻ കഴുകി മുളക് പൊടി ഇട്ട് ഇതേ മസാലപ്പൊടി ഇടണം. ഒരാൾ ഇവിടെ ഇരുന്ന് ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിവിടെ ഒരു ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്.
ഇപ്പൊ അങ്ങനെ ഇട്ടാ മതി. എന്നാലും നമുക്ക് മെഴുക്ക് അല്ല മറ്റേത് മെഴുക്ക്.
ഏത് മോഡൽ ചിക്കൻ കറിയാ?
മോഡലൊന്നും എനിക്കറിയില്ല.
കേരള മോഡൽ ചിക്കൻ കറി.
നമുക്ക് തോന്നുന്ന ഒരു മോഡൽ ഉണ്ടാവില്ല.
ഏത് മോഡലാവുന്നു അതാണ് ചിക്കൻ കറി അല്ലേ?
ലാസ്റ്റ് എന്താവുന്നു അതാണ് കറി. ചിക്കൻ ഉണ്ട് എന്തായാലും.
ചിക്കൻ ഇട്ട കറിയാവോ?
ചിക്കൻ ഇട്ടൊരു കറി.
ചിക്കൻ ഇട്ടൊരു കറി. ഇരുപത് മിനിറ്റ് ആവും.
ഇരുപത് മിനിറ്റാ കറി വെച്ച് പൊടിയാവില്ല അളിയാ.
കറി വെച്ചോ, ഇരുപത് മിനിറ്റ് അത്
അത് ഈ പറഞ്ഞ പോലെ അരിഞ്ഞു കൊണ്ടുവന്നിട്ട് ഇത് ഞാൻ വെക്കും, ഈ ഉപ്പേരി ഞാൻ വെക്കാം, ഞാൻ വെക്കും, ഞാൻ വെക്കാം. കാരണം എന്റെ ഒരു സ്പെഷ്യൽ സാധനമാണ്.
ആ ശരി, ഓക്കെ, ഡണ്ണേ ഡണ്ണ് ഡണ്ണേ.
ഞാൻ വെച്ച് തരും, ഞാൻ കാണിച്ചു തരാം. ചോറ്, ഉണക്കമീന്, പിന്നെ എന്താ പറയാ മെഴുക്ക് വരട്ടി, മെഴുക്ക് വഴുതനങ്ങ മെഴുക്ക് വരട്ടി, ചിക്കൻ കറി.
വഴുതനങ്ങ
വഴുത ഉണ്ടാക്കുന്നത്
ഫ്രെഡി ഉണ്ടാക്കിയത് കേട്ടോ
എന്ന് പറയാൻ പറഞ്ഞു, അങ്ങനെ പറയാൻ പറഞ്ഞു.
എന്ന് പറയാൻ പറഞ്ഞു.
ഞാൻ ഉണ്ടാക്കിയില്ല, എനിക്ക് ടൈം കിട്ടിയില്ല, ഞാൻ ഭയങ്കര ബിസി ആയിരുന്നു.
അയ്യോ.
ചിക്കൻ കറി എങ്ങനെയുണ്ടെന്നൊക്കെ കണ്ടറിയാം. അളിയന്റെ ചിക്കൻ കറിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉച്ചക്കത്തെ ഭക്ഷണം. ചിക്കൻ കറി, ഉണക്കമീൻ എല്ലാം ഉണ്ട്. എങ്ങനെയുണ്ട് ചേട്ടാ അളിയന്റെ ചിക്കൻ കറി? ബാബുസ്വാമിയുടെ ചിക്കൻ കറി അല്ലേ അളിയന്റെ? എന്റെ അളിയ അളിയന്റെ ചിക്കൻ കറി. ഔ! ഭക്ഷണം കഴിച്ചിരിക്കുന്ന സമയത്ത് അവര് ആൾക്കാർ വൻ സെറ്റപ്പിൽ ഷൂ ഒക്കെ ഇട്ടിട്ടാണ് ലേബർമാർ വന്നേ. അവര് പെട്ടെന്ന് വന്ന് ലോഡൊക്കെ ഇട്ടുണ്ട്. ഇന്ന് തന്നെ നൈറ്റ് വിടുന്ന പറയണേ. ഒരാളകത്തുണ്ട്, രണ്ടുപേര് പുറത്തുണ്ട്. ഞങ്ങൾ സഹായിക്കാൻ പോവാണ് പെട്ടെന്ന് ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട്. മേലെ ഞാൻ നടന്നിട്ട് ആ ട്രേ മൊത്തം കയറ്റിയപ്പോൾ നടുവ് വെള്ളമായി. പെട്ടെന്ന് തന്നെ അയ്യോ അമ്മ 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 ആ സാധനമായി പോയി. എന്തായാലും പെട്ടെന്ന് തന്നെ ലോഡ് കയറ്റി കഴിഞ്ഞു. ഇനി അവിടെ ചെന്നുള്ള വിശേഷം കാണിച്ചു തരാം. നമ്മുടെ കാത്തിരിപ്പിന് വിരാമമായി നമ്മൾ ദേ ഇവിടെ ഓറഞ്ച് തോട്ടത്തിലെത്തി. നല്ല ഒന്നാം തരം മഹാരാഷ്ട്രക്കാരനായ ഓറഞ്ചിനെ ലൈവായിട്ട് ഇതേ കണ്ട, ഫുള്ള് ഓറഞ്ചാണ്. ഈ ഒരു ഫുള്ള് പാടത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതിനകത്തൊക്കെ ഒരു പറിച്ചു, ഓൾറെഡി പറിച്ചതാണ്. ഇത് വേറെ അടുത്ത ലോഡ് കയറ്റാവുള്ളതാണ്. ഓൾറെഡി പഴുപ്പായതാണ് കേട്ടോ. വാഴ നനയുമ്പോൾ കൂടെ ചീരയും നനയെന്ന് പറഞ്ഞ പോലെ ഇടയ്ക്ക് അവന്മാർ ചെണ്ടുമല്ലിപ്പൂ നട്ടിട്ടുണ്ട്. ചെണ്ടുമല്ലിപ്പൂ. ഇത് അത്ര വലിയ പാടമൊന്നുമല്ല. ഇത് ഓരോ മുണ്ടിയോ അങ്ങനെ എന്തൊരു പേരാണ്. കാരണം ഓറഞ്ച് ഗോഡൗണിനെ ഹിന്ദിയിൽ അങ്ങനെ പറയാൻ തോന്നുന്നു. കണ്ട, ഇത് ഫുള്ള് പറിച്ചു അവർ. പറിക്കാൻ കുറച്ച് മേളിൽ മാത്രമേ ബാക്കിയുള്ളൂ. ഒറിജിനൽ നല്ല മധുരമുള്ള തേൻ മധുരമുള്ള ഒന്നാമത്തെ ഓറഞ്ച്. എന്താ അഭിപ്രായം ദിൽബി? കൊള്ളാം അല്ലേ? നന്നായിട്ട് നല്ല മധുരം ഉണ്ട് കേട്ടോ. ഉള്ള കാര്യം പറയാലോ. നമ്മുടെ വണ്ടിക്ക് ലോഡ് കയറ്റാൻ വേണ്ടി ട്രേ ഇറക്കി ഇനി അടുത്ത ലോഡ് കയറ്റിയിട്ട് വേണം നമുക്ക് വൈകുന്നേരത്തേക്ക് പുറപ്പെടാൻ. നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റുന്ന സെറ്റപ്പാണ്. കാളയെ വെച്ച് കരിമ്പ് ജ്യൂസ് അടിക്കാൻ പോവാ. നമ്മുടെ നാട്ടിലൊന്നും കാണാൻ കിട്ടില്ല. എനിക്കിത് ഭയങ്കര കൗതുകമായിട്ട് തോന്നി കേട്ടോ. ഇതിനിടയ്ക്ക് സംഭവം എന്താ, ഈ ഈച്ചയും കാര്യമൊക്കെ ഉണ്ട്, അളിയനും പെങ്ങൾക്കും വേണ്ട, അവർ ചായ കുടിച്ചോളാം പറഞ്ഞു. ഞാൻ ഒരു ആവേശത്തെ പേര് പറയുകയും ചെയ്തു. എന്തായാലും ഇത് അടിച്ചു കുടിക്കാം. ആ കാള ഇറങ്ങുന്നുണ്ട്, പിന്നാലെ ആൾ നടന്ന് അടിക്കണമുണ്ട്. ഈ നീര് ദേ ഈ കാണുന്ന ചാലിക്കൂടെ കറങ്ങി അടിച്ച് താഴത്തോട്ട് എത്തും കേട്ടോ.
കാള കറക്കി ഉണ്ടാക്കിയ കരിമ്പ് ജ്യൂസിന് നല്ല മധുരമുണ്ട്, അടിപൊളിയാണ്, എല്ലാവരും കഴിക്കണം, സൂപ്പറാണ്. ചിരിച്ചു തള്ളണു, കുഴപ്പമില്ല, നല്ലതാട്ടോ. ഇത്തിരി വൃത്തി കുറവുണ്ടെന്ന് തോന്നിക്കുമെങ്കിലും നല്ല രസമുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലോഡ് ഇതുവരെ കയറി തുടങ്ങിയിട്ടില്ല. ഈ കിടക്കുന്ന സാധനം മൊത്തം നമുക്ക് കയറാനുള്ളതാണ്. നമ്മുടെ വണ്ടിയിൽ നിന്ന് ട്രേ ഇറക്കി ഈ സാധനം മൊത്തം ലോഡ് കയറ്റി കഴിയുമ്പോൾ എന്തായാലും വെളുപ്പിനാവും. അപ്പോൾ അതുവരെ ഞാൻ നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിച്ച് വെച്ച കാര്യമില്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്യാണ്. ബാക്കി ലോഡ് കയറ്റുന്നതിൻ്റെയും ലൈനിൽ പോകുന്നതിൻ്റെയും ഇരുപത്തെട്ട് മുപ്പത് മണിക്കൂർ നമ്മൾ കോഴിക്കോട് എത്തും. ഇവിടുന്ന് ഒരു ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മളവിടെ എത്തിക്കും. അതിൻ്റെ വീഡിയോസ് നാളെ അപ്ലോഡ് ചെയ്യാം. Okay, bye guys, see you.